ഹലോ, ഇന്ന് ഉത്രാടാണ് കേട്ടോ. ഞങ്ങളുടെ ഉത്രാടപ്പാച്ചിലൊക്കെ 2-3 ദിവസം മുന്നേ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ കൂട്ടി മേടിച്ച് വെച്ചു കേട്ടോ. അപ്പം ഇന്ന് പൂവിടുന്നത് അമ്മയും മോനും കൂടിയാണ്. അപ്പോൾ ഇത്രയും പൂക്കളാണ് കേട്ടോ ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം നാളെ എന്തായിട്ടും ഞങ്ങൾ പൂവിടാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് പൂവ് മേടിക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇവിടെ പിന്നെ തിരുവോണത്തിന് പൂക്കളൊക്കെ ഇടും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സാരി ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ്. ഇതെൻ്റെ കല്യാണത്തിന് ഉടുത്തിട്ടുള്ള സെറ്റ് സാരിയാണ്. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനലൊക്കെ തുറക്കുന്ന സമയത്ത് അതിനകത്ത് നിറച്ചിങ്ങനെ മേക്കപ്പ് ലുക്കും അതുപോലെ തന്നെ ഇങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര കൊതി കേട്ടോ. ഇങ്ങനെ ഇതുപോലെ തന്നെ ഒന്ന് ഒരുങ്ങിയിട്ടൊന്ന് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഇന്നലെ അത് എടുത്ത് നോക്കുമ്പോൾ നല്ലോണം ചുക്കി ചുളുങ്ങി ആകെ നാശമായിട്ടുണ്ടായിരുന്നു അതിൻ്റെ കരയും അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ. അപ്പം ഞാൻ എന്തായിട്ടൊന്ന് അയൺ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മുന്താണി ഞാൻ ഇന്നലെ തന്നെ അങ്ങ് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പിന്നൊക്കെ കുത്തിയിട്ട്. അപ്പോൾ അതൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അയൺ ചെയ്തിട്ടുള്ള ഡ്രസ്സ് നല്ല വൃത്തിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഈ ഒരു അയൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ഞാൻ ആകെ വേർത്ത് കുളിച്ച് പോകും. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഏതായാലും വേറെ വഴിയൊന്നുമില്ല, ആരും അത് ഇട്ട് തരാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സ്വയം തന്നെ ചെയ്യണം. അപ്പോൾ അയൺ ചെയ്തിട്ട് കുറേ കാലമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചൂട് എനിക്ക് എങ്ങനെയൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാനൊന്ന് അതിൻ്റെ ആ ഒരു ബാക്ക് വശത്തൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം കേട്ടോ അതിൻ്റെ മുന്താണിയിൽ ഈ ഒന്ന് ഇതൊന്ന് ഇസ്തിരിട്ട് വെക്കുന്നത്. അപ്പോൾ ഞാനിത് വണ്ണിലിട്ടിട്ടാണ് കേട്ടോ ഇസ്തിരി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് പിടിച്ച് പിടിച്ച് അങ്ങ് ഇസ്തിരി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകളാണ് നമ്മുടെ ചാനൽ അധികം ഇടല്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടേക്കണം കേട്ടോ.
ഈ ഒരു സാരിക്ക് ഇതങ്ങനെ ഗ്രീൻ കളർ കോട്ടൻ്റെ ഒരു ബ്ലൗസാണ് കേട്ടോ ഞാൻ തയ്ച്ച് വെച്ചിരിക്കുന്നത്. ഇത് കുറേ മുന്നേ തയ്ച്ച് വെച്ചതാണ്, കുറച്ചൊന്ന് ലൂസാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സാരി അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇച്ചിരി തടിയൊക്കെ കൂടിയതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സാരിക്ക് ബ്ലൗസ് അങ്ങനെ തയ്ക്കുക അല്ലെങ്കിൽ സാരി മേടിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സാരിയും ഈ ബ്ലൗസൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അലമാരയിൽ നിന്ന് എടുത്തത് ഞാൻ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്ലിപ്പുകളും പിന്നെ വളയും പിന്നെ മാലയും കമ്മലൊക്കെ ആയിട്ട് ഈ ഒരു ഫോട്ടോഷൂട്ടിന് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ വളകളും അതുപോലെ തന്നെ എന്താ പറയുക കമ്മലുകളൊക്കെ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. ചെറിയ ചെറിയ കമ്മലുകൾ, കുഞ്ഞ് സിമ്പിളായിട്ടുള്ള മാലകൾ അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന് കുറച്ചൊരു ഹെവി ലുക്ക് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാ ഇങ്ങനെയുള്ള കമ്മലുകളും മാലകളൊക്കെ മേടിച്ചിട്ടുള്ളത്. സെറ്റ് സാരി എടുക്കുന്ന സമയത്ത് എന്തായിട്ടും മുല്ലപ്പൂ ഇല്ലാണ്ട് ശരിയാവില്ല. അപ്പോൾ ഏട്ടനോട് ഞാൻ മുല്ലപ്പൂ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ രാത്രി ഏട്ടൻ പോയിട്ട് മുല്ലപ്പൂവിൻ്റെ മൊട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 2 മുഴ കേട്ടോ, ഇതിന് 50 രൂപയാണ് ഒരു മുഴത്തിന്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് കേട്ടപ്പോഴത്തേക്കും ഒരു മുഴത്തിന് 200 രൂപ എന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. എന്തായിട്ടും തലേ ദിവസം തന്നെ മേടിച്ച് വെച്ചാൽ നന്നായി തോന്നിപ്പോയി. അപ്പോൾ ഞാനൊന്ന് സെറ്റ് സാരിയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് റെഡിയായിട്ട് നോക്കുകയാണ്. കുറേ കാലമായിട്ട് ഞാൻ സാരിയൊക്കെ ഉടുത്തിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ട് അധികം ഞാൻ ചുരിദാർ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. എൻ്റെ അനിയത്തിൻ്റെ കല്യാണത്തിൻ്റെ അവസരത്തിലാണ് ഒരു പുതിയൊരു സാരി മേടിച്ചിട്ടുള്ളത്. അതും ആ ഒറ്റ തവണ എടുക്കുക എന്നല്ലാണ്ട് പിന്നെ എടുത്തിട്ടില്ല. അതൊക്കെ അലമാരയിൽ ഇങ്ങനെ അടുക്കി തന്നെ വെച്ചേക്കുക കേട്ടോ. ഈ ഒരു കർട്ടൻ ഞാൻ ചെയ്യുന്നത് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി കുറച്ചൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഒരു ഐഡിയ തോന്നിയത്, അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഒരു കൊറിയർ കിട്ടിയിട്ട് ഞാനത് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മല്ലികേൻ്റെത്. അപ്പോൾ അതാണ് കേട്ടോ ഞാനിതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ശരിക്കും കുറച്ച് ടൈം എടുത്ത് ചെയ്യായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ട് ഇതിൻ്റെ ലാസ്റ്റത്തെ ലുക്ക് കണ്ടപ്പോഴത്തേക്കും. അപ്പോൾ ഞാനത് ആ ഒരു കർട്ടൻ്റെ മുകളിലോട്ടായിട്ട് അതൊക്കെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണ്. ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോഴിങ്ങനെ ഓരോന്നിങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ വരും കേട്ടോ, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. ലാസ്റ്റ് നമ്മൾ ആ ഒരു സമയം എത്തുമ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് പ്രാക്ടിക്കലാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊക്കെ ഒരുങ്ങി പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കാണ്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല വെയിലുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിലുള്ളത് കൊണ്ട് പല സ്ഥലത്ത് നിന്നിട്ട് ശരിക്കും ക്ലിയറിലൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോയി നിൽക്കുകയാണ്. അപ്പോൾ അവസാനം എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു വാഴേൻ്റെ ചോടാട്ടോ. അപ്പോൾ ഈ ചോട്ടിൽ നിന്നിട്ടാണ് അധികം ഞാൻ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഞാനൊരു 3-4 ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് മുല്ലപ്പൂ വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനും ഇതേപോലെ തന്നെ എൻ്റെ ആ ഒരു ബ്ലൗസിൻ്റെ കളറിലുള്ള ഷർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ അതേപോലെ ഒരുക്കിയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട്.